ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം ഇരുപത്തി എട്ടാം ദിവസം ഇന്ന് നമ്മൾ ധ്യാനിക്കുക വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. Virgin most venerable. എന്തുകൊണ്ടാണ് മറിയത്തെ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകെ എന്ന് വിളിക്കുന്നത്? ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ അമ്മയാകാൻ മറിയം തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് മറിയത്തിൻ്റെ ഏറ്റവും ഉയർന്ന ബഹുമതിയും മഹത്വവും. സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവത്തിൻ്റെ വാക്കാണ് ദൂതൻ മറിയത്തെ അറിയിക്കുന്നത്. സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. മറ്റൊരു സൃഷ്ടിയും ഇത്രമാത്രം ദൈവവുമായിട്ട് അടുപ്പം പങ്കിട്ടിട്ടില്ല. ഈ ലോകത്തിലെ വേറൊരു സൃഷ്ടിയും ദൈവത്തോട് ഇത്രയും അടുപ്പം പങ്കിട്ടിട്ടില്ല മറിയത്തെ പോലെ. അവൾ തൻ്റെ ഗർഭപാത്രത്തിൽ നിത്യവചനമായ യേശുവിനെ സ്വീകരിച്ചു. സൃഷ്ടാവ് അവളുടെ മകനായി ജനിച്ചു. അങ്ങനെ അവൾ ഏറ്റവും ഉയർന്ന ബഹുമാനത്തിന് അർഹയായി. വണക്കത്തിന്, ഏറ്റവും ഉയർന്ന വണക്കത്തിന് അവൾ യോഗ്യയായി. മറ്റെല്ലാ വിശുദ്ധരേക്കാളും ഉയർന്ന വണക്കം മറിയത്തിന് നൽകപ്പെടുന്നു. അതുകൊണ്ടാണ് ജപമാലയിൽ ലുത്തിനിയിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകെ എന്ന്. അതോടൊപ്പം മറിയം, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവളുടെ വിശുദ്ധി, അവളുടെ എളിമ, വിശ്വാസം വഴി എല്ലാ വിശ്വാസികൾക്കും മറിയം മാതൃകയായി. അതോടൊപ്പം മറിയം ദൈവ മഹത്വം പ്രതിഫലിപ്പിക്കുകയാണ് തൻ്റെ ജീവിതത്തിലൂടെ. മറിയം എന്താണ് ഏറ്റുപാടിയത്? മറിയത്തിൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ ദൈവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതും ദൈവത്തിൻ്റെ നന്മകൾ പ്രകീർത്തിക്കുന്നതും മറിയത്തിൻ്റെ ആത്മാവ് കർത്താവിൽ സന്തോഷിക്കുന്നതും ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്നതൊക്കെയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വചനങ്ങളിൽ നമ്മളതാണല്ലോ വായിക്കുന്നത്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അപ്പോൾ മറിയം എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് നയിച്ചത്. മറിയത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളുമെല്ലാം എപ്പോഴും ദൈവത്തിൻ്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. ആധുനിക ലോകത്ത് വിശുദ്ധിയോടും സമഗ്രതയോടും കൂടെ ജീവിക്കുവാൻ പരിശുദ്ധമ്മ നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകുകയാണ്. തിരുസഭ മറിയത്തിനൊരിക്കലും ഒരു ദൈവികമായ പരിവേഷം നൽകിയിട്ടില്ല. മറിച്ച് ദൈവമക്കളെ യേശുവിൻ്റെ അരികിലേക്ക് നയിക്കുന്ന, ദൈവത്തിൻ്റെ അരികിലേക്ക്, രക്ഷയിലേക്ക് നയിക്കുന്ന പരിശുദ്ധയായ ഒരു മധ്യസ്ഥയായിട്ടാണ് തിരുസഭ പരിശുദ്ധ മറിയത്തെ കാണുന്നത്.
അൽഫോൻസ് ലിഗോരി ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് ശേഷം പരിശുദ്ധ കന്യകാമറിയത്തേക്കാൾ സ്നേഹത്തിനും ആദരവിനും യോഗ്യയായ മറ്റാരുമില്ല. എത്ര മനോഹരമായ വാക്കുകളാണ് അൽഫോൻസ് ലിഗോരി പറയുന്നത്. ദൈവത്തിന് ശേഷം, വളരെ എടുത്തു പറയുകയാണ്, ദൈവത്തിനു ശേഷം പരിശുദ്ധ കന്യകാമറിയത്തേക്കാൾ സ്നേഹത്തിനും ആദരവിനും യോഗ്യയായ മറ്റാരും ഈ ലോകത്തിലില്ല. മറിയം ദൈവത്തിൻ്റെ മഹത്വം ഒരിക്കലും കവർന്നെടുക്കുന്നില്ല, മറിച്ച് എപ്പോഴും തൻ്റെ പുത്രനായ യേശുവിലേക്ക് മനുഷ്യമക്കളെ നയിക്കുന്നു. അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും മനുഷ്യമക്കളെ നയിക്കുന്നു. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നുള്ള പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം പോലെ, പുത്രനായ ദൈവത്തിൻ്റെ ആഗ്രഹം പോലെ മറിയം എല്ലാ മനുഷ്യരിലേക്കും പുത്രനായ യേശുവിലേക്ക് നയിക്കുന്നു, അടുപ്പിക്കുന്നു. അവൻ്റെ അരികിലേക്ക് വരുന്നവരോട് മറിയം പറയുന്നത്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ, രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവിൻ, അങ്ങനെ വലിയ രക്ഷയുടെ സമൃദ്ധിയിലേക്ക് കടന്നു വരുവിൻ എന്നൊക്കെയാണ് മറിയം എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ മറിയം ഇത്രത്തോളം ദൈവത്തോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു സ്ത്രീയും അല്ലെങ്കിൽ ഒരു സൃഷ്ടിയും ലോകത്തിലില്ല. അതുകൊണ്ടാണ് മറിയത്തെ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യക എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദൈവം ഇത്രയും ഉയർന്ന സ്ഥാനവും ബഹുമാനവും നൽകിയ മറിയത്തെ നമ്മൾ ഓരോരുത്തരും ആദരിക്കുകയും വണങ്ങുകയും ചെയ്യുമ്പോൾ ദൈവം തന്നെയാണ് ആദരിക്കപ്പെടുന്നതും സന്തോഷിക്കുന്നതും. കാരണം ദൈവം അംഗീകരിച്ചൊരു വ്യക്തിയാണ് നമ്മളും അംഗീകരിക്കുന്നത്. ദൈവം സ്നേഹിക്കുന്ന ദൈവപുത്രൻ്റെ അമ്മയാണ് നമ്മളും സ്നേഹിക്കുന്നതും വണങ്ങുന്നതും. തീർച്ചയായിട്ടും അത് സ്വർഗത്തിന് സന്തോഷം നൽകുന്ന കാര്യമാണ്, നമ്മളിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരുന്ന കാര്യമാണ്. ജപമാല പ്രാർത്ഥനയിൽ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ചിന്തകൾ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം, കൂടുതൽ അനുഗ്രഹം സ്വന്തമാക്കാം. ജപമാല മാസത്തിൽ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord.